പിന്നെ മീരാബായിയുടെ ഒരു പ്രത്യേകത എന്തായിരുന്നു വെച്ചാൽ, നമ്മളുടെ പല കുട്ടികൾക്കുണ്ട് പ്രത്യേകതകൾ, പക്ഷെ ആൾക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ള ചില പ്രത്യേകതകൾ എനിക്ക് തോന്നിയിരുന്നു. ഭയങ്കര പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇപ്പൊ സാധാരണ പറയുമല്ലോ, പുരുഷന് നല്ല ബലമുള്ള ഷോൾഡർ കൊടുത്തിട്ടുണ്ട് ഭാരം ചുമക്കാന്ന് പറയും. പക്ഷെ അങ്ങനെ പറഞ്ഞപ്പോ നമ്മുടെ സ്ത്രീ സമത്വവാദികള് പറയൂ കുഞ്ചുറാണി ദേവി ഭാരം പൊക്കി എന്ന് പറയും. It's an exceptional case. അപ്പോ ഭാരം ചുമക്കാൻ പ്രാപ്തമായ തോളുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ പെൺകുട്ടികളെ സംബന്ധിച്ച് കുറച്ചൊരു ഇത്, ഇപ്പൊ ഒരു പാമ്പ് വന്നു കഴിഞ്ഞാല് നോർമൽ കോഴ്സിൽ സ്ത്രീകളാരും പോവില്ല. ചേട്ടാ അല്ലെങ്കിൽ അതെ ദാ അവിടെ ഒരു പാമ്പ് എന്ന് പറഞ്ഞിട്ട് പുരുഷന്മാരെ ഡയറക്റ്റ് ചെയ്യും. തെറ്റല്ല, അത് ഒരു അവരുടെ കഴിവ്, അതൊരു സിസ്റ്റം അങ്ങനെ നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന. അപ്പോ നമ്മുടെ മനസ്സിൽ ഈ ചില സങ്കല്പങ്ങളുണ്ട് പെൺകുട്ടികളെ കുറിച്ച്. അതിന്റെ ചില മേഖലകളിൽ ആളൊരു പ്രത്യേകതകൾ കാണിച്ച ഒരാളാണ്. ഇപ്പൊ നമുക്ക് ജീവിതത്തിലെ എവിടെയാ നമ്മുടെ സുരേന്ദ്രൻ, എവിടെ പെട്ടെന്ന് എവിടെയാ സുരേന്ദ്രൻ? അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി പോരും. എന്റെ അവിടെ ഉണ്ട്, ആൾക്കറിയാം. അതായത് തൊഴിൽ മേഖല, സോറി, ഇത് രാജേഷ് മാരാത്തിനെ അറിയാം. രാജേഷ് എൻ്റെ ഒരു അനിയനാണ്, ആൾക്കറിയാം. അപ്പൊ വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മള് പതറുന്ന, ഇനി അഥവാ അങ്ങനെ കാര്യം പതറിച്ചൊന്നും വരാറില്ല എന്ന് വെച്ചാൽ കുറച്ച് സീനിയറായിട്ട് 33.5 വയസ്സിലാണ് സർവീസിൽ വരുന്നത്. പതറിച്ചാന്നില്ല, ഫേസ് ചെയ്യും. എങ്കിലും ഒന്ന് ഇത് ശരിയല്ലല്ലോ എന്ന് തോന്നുന്ന സമയത്ത് ആദ്യം കേമമായിട്ടുള്ള സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. എവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരെ അടുത്ത് ചെന്നിട്ട് ഈ കർശനമായിട്ടാ പറയുന്നേ, നിങ്ങൾ എന്താ ചെയ്യുന്നെന്ന് ചോദിക്കാനുള്ള അതൊരു പ്രത്യേകതയാണ്. അതൊരു പക്ഷേ എനിക്കത് നമ്മുടെ പെൺകുട്ടികൾ വളരെ ധീര വനിതകളൊക്കെ ഉണ്ട്, ഝാൻസി റാണി ഒക്കെ ഉണ്ടായിരുന്നൊരു നാടാണ്. നിങ്ങൾ എന്താ ഇങ്ങനെ ഇരിക്കണേ, എന്താ ചെയ്യാൻ പറയാനുള്ള ഒരു ഇതുണ്ടല്ലോ. ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഞങ്ങൾ മേലോഫീസർമാരോട് ഞങ്ങൾക്കൊരു പ്രത്യേക റിലേഷനായിരിക്കും. കാരണം പഴയ ബ്രിട്ടീഷ് സർക്കാർ നമ്മുടെ സമൂഹത്തിൽ ബാക്കി വെച്ചൊരു സാധനമുണ്ട്. അപ്പൊ അത് നമ്മൾ പേറിക്കൊണ്ടിരിക്കുക. അപ്പൊ സ്വാഭാവികമായിട്ട് ഞങ്ങളൊക്കെ അത് സൗഹൃദ അന്തരീക്ഷം നിലനിർത്താൻ കീപ്പ് ചെയ്തവരാ, മനസ്സുകൊണ്ടൊന്നും വിധേയത്വമൊന്നുമില്ല. പക്ഷേ അത്തരം ആളുകളുടെ അടുത്ത് പോലും എന്താണ് നിങ്ങളത് ചെയ്യാത്തതെന്ന് ചോദിക്കാനുള്ള ഒരു ആർജവത്വം മീജാബായിക്ക് ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ട് വരെയുണ്ട് തൊഴിൽ മേഖലയിൽ.
ആലോചിക്കുക, ഇപ്പൊ സാധാരണ നമ്മളൊരു കേരളീയ സംവിധാനത്തില് വനിത ഈ സ്ത്രീ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്റ്റാഫിന് ഇഷ്യൂ വന്ന ഭർത്താക്കന്മാര് അന്വേഷിക്കാൻ പോകുന്ന സാഹചര്യം ഒരു പക്ഷെ ഉണ്ടാവും. ചിലവര് പറയാം ഇതൊന്നും സാരില്ല, ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ അവർ ഇടിച്ചു കയറിയിട്ട് ചോദ്യം ചെയ്യാണ്. ഒരു താലൂക്കിന്റെ അധികാരിയെ ചോദ്യം ചെയ്യുക, എന്താ നിങ്ങൾ ഇങ്ങനെ ഇരിക്കണേ, നിങ്ങൾക്കറിയില്ലേ, എന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് ചോദിക്കാനുള്ള ഒരു ആർജവത്വം അതൊരു വളരെ റയറായിട്ട് എനിക്ക് തോന്നി. വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഒരിക്കലും ഇഷ്യൂവിൽ നിന്ന് രക്ഷപ്പെട്ടത്. സഹധർമ്മിണി, ധർമ്മം പാലിക്കുന്ന നമ്മുടെ കൂടെയുള്ള ആള്. അപ്പൊ അത് എനിക്കത് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. അതൊരു ചെറിയൊരു കാര്യം. അത് നമ്മളുടെ തൊഴിൽ മേഖല മാത്രമാണ്. അനവധി രംഗങ്ങളിൽ അങ്ങനെയുള്ള ചില പ്രത്യേകതകൾ കക്ഷിക്കുണ്ടായിരുന്നു. പിന്നെ വല്ലാത്ത സ്നേഹം ഉണ്ടായിരുന്നു. പിന്നെ നല്ലൊരു പ്രവർത്തന മികവ് ആള് നമ്മുടെ ഏരിയയിൽ കാണിച്ചതാണ്. അസോസിയേഷന്റെ പ്രവർത്തനം, ഒരു എലക്ഷന് നിന്നു, അത് തീരെ വയ്യാത്ത സമയത്ത്, വളരെ അസുഖം കൂടി നിൽക്കുന്ന സമയത്താണ് അരയിലൊരു തോർത്തും കൊണ്ട് കെട്ടിയിട്ടാണ് ആ വേദന കൺട്രോൾ ചെയ്തിട്ട് ആള് പോയത്. എന്തിനാന്ന് ചോദിച്ചാൽ അറിയാം, നിലവിൽ നമ്മുടെ ഒരു വ്യവസ്ഥാപിത സംവിധാനത്തിൽ ജയിക്കൊന്നുമില്ല. അപൂർവം പേരെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുള്ളൂ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ. പക്ഷെ അതിനുള്ളൊരു ശ്രമം, കടുത്ത ആരോഗ്യ പ്രശ്നമുള്ളപ്പോ പോലും അരയില് തോർത്ത് വലിച്ചു കെട്ടി ആ വേദന കടിച്ചമർത്തി ആള് ചെയ്തു. എന്തിനാന്ന് ചോദിച്ചാൽ അത് ചെയ്യുമ്പോ ആൾക്കൊരു സംതൃപ്തി. അത് തുടർന്ന് ആൾക്ക് ചെയ്യാൻ പിന്നെ അവസരം കിട്ടിയില്ല, ആള് പോയി. അപ്പൊ അങ്ങനെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ ഒരു ഇത്. ഇനി ഞാൻ അപ്പൊ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്കായി നമ്മുടെ വളരെ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കള്, ചേട്ടന്മാര്, അനിയന്മാര് എല്ലാവരും കൂടി ഉണ്ട്. മുതിർന്ന സിദ്ധാർത്ഥ മാഷുകളുടെ മുതിർന്ന രത്തൻ സാറ്, ഇവരിങ്ങനെയുള്ള മുതിർന്ന ആളുകളുണ്ട്, പ്രസന്നേച്ചിയുണ്ട്, പിന്നെ അച്ചുവേട്ടൻ ഞങ്ങളുടെ സംഘടന ഔദ്യോഗിക രംഗത്ത് വളരെ മുതിർന്ന ഒരാളാണ്. അപ്പൊ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇനി അവർക്കൊക്കെ സംസാരിക്കാം ഇതിനെക്കുറിച്ച്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ലൈവാക്കി നിർത്താണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ആറ് പേര്, എനിക്കത് 60 ആളെന്ന് പറയായിരുന്നു, ഞാൻ അതിൻ്റെ ആളല്ല. 6 പേര് എന്നോട് കൃത്യം ചോദിച്ചു, ഒരു കൊല്ലായോ എന്ന് ചോദിക്കാം. അപ്പൊ ഈ ഇടയ്ക്കുള്ള 365 ദിവസം എവിടേക്ക് പോയി? അവര് മനസ്സിൽ നിന്ന് പോയി. അപ്പൊ അതാണ് എൻ്റെ ഒരു ഇതില് ഇത്തരം ഇതിലൂടെയുള്ള കാലക്രമേണ വന്നു ചേർന്ന ദൗത്യം. തുടക്കത്തിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കൊല്ലെത്തിയപ്പോ ആളാരും അങ്ങനെ മറക്കണ്ടെന്നുള്ളൊരു ദുർവാശിയായിരുന്നു. അങ്ങനെ മറന്ന് കളയണ്ട ഒരു വാശി, കടുത്ത ദുർവാശി.
അതിലാണ് റിസൾട്ട് ഇത് നമ്മൾ ഇതിലേക്ക് വന്നത്. പിന്നെ ഇപ്പൊ അതൊരു അനുഭവത്തിലേക്ക് വരുന്നത്. ഒരു കൊല്ലായോ എന്നാ ചോദിക്കുന്നത് ആളുകൾ ആലോചിച്ച്. അപ്പൊ 365 ദിവസം ഇടയ്ക്കെന്ന് പോയി ആളുകൾ ഓർക്കണോന്നുള്ളത് അത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അപ്പൊ നമ്മുടെ പരിപാടിയെ സംബന്ധിച്ച് നമുക്കിവിടെ ഇന്നിപ്പോ സംസാരിക്കാനായിട്ട് ഇന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് വിജ്ഞാനത്തിന്റെ ഒരു മലവെള്ളപ്പാച്ചിൽ പറ്റിയ ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ അവരത് അനുസരിച്ച് അവർ നമ്മൾക്ക് പറഞ്ഞുതരാനുള്ളത് ആരോഗ്യ മേഖലയായി ബന്ധപ്പെട്ടും കുടുംബ സംവിധാനത്തെക്കുറിച്ചും ആർക്കും വിദ്വേഷജനകമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ ഒരു ദിവസം ആളെ ഓർക്കാം. ഇനി എനിക്ക് ആളുകളെ പരിചയപ്പെടുത്തുന്ന ദൗത്യം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ ദൗത്യം ഇനി ഇവിടെയുള്ള ഇതിലിരിക്കുന്ന ഓരോരുത്തർക്കും ഇവിടെ വന്ന് സംസാരിക്കാം, അതാണ് നമ്മുടെ കാരണം. ഇനി അഥവാ ഇവിടെ വന്ന് സംസാരിക്കാൻ എന്തെങ്കിലും വൈമുഖ്യമുള്ളവർക്ക് കോഡ്ലെസ് അടുത്തേക്ക് കൊണ്ടുതരും, എന്തെങ്കിലും നിങ്ങൾക്ക് പറയും. വൈമുഖ്യത്തിന്റെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ വീട്ടില് വരാന്തയിൽ നിന്ന് മെയിൻ ഹാളിലേക്ക് കടക്കണു, ഭക്ഷണം കഴിക്കുന്ന നേരം അടുക്കളയിലേക്ക് പോണു, അല്ലെങ്കിൽ മറ്റ് കുളിക്കാൻ കുളിമുറിയെ പോകണു എന്ന് പറഞ്ഞ പോലെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വരിക, ഇവിടെ നിന്ന് പറയുക, അത്രേ ഉള്ളൂ. ഇതിൽ വേറെ ഒരു നോ ഫോർമാലിറ്റീസ്. അപ്പോൾ ഈ ഒരു ദിവസം മീജാബായിയെ ഓർക്കുക എന്നുള്ളത് ഒരു ഇതാണ് നമ്മൾ ചെയ്ത് പോണത്. അതിൻ്റെ കൂട്ടത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കുറേ പദ്ധതികളുണ്ട്. അത് നമ്മൾ ഇങ്ങനെ തേച്ചു മിനുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ആരോഗ്യം അനുവദിക്കുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ചെറിയ ഇതുകൾ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോവാം. അപ്പൊ നമുക്ക് എന്തായാലും പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ എങ്ങനെയാണ് ആരെങ്കിലും പോവാൻ തിരക്ക് ഇപ്പോ ഉണ്ടോ? അപ്പോ എന്നാ ഞാൻ ആദ്യമായിട്ട് അച്ചുവേട്ടൻ്റെ ഒരു മൂത്ത സഹോദരനെ പോലെയാണ്. സർവീസ് മേഖലയിൽ ഞങ്ങള് സഹോദരന്മാരായിട്ട് പ്രവർത്തിച്ചിരുന്നതാണ്. അച്ചുവേട്ടനെ നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം. സാധാരണ മുതിർന്ന ആളുകളെ ചീത്ത പറഞ്ഞാൽ അവർ ദേഷ്യപ്പെടും, കണ്ണുരുട്ടി കാണിക്കും. പക്ഷെ എല്ലാം കേൾക്കാനുള്ള ആ ഒരു മാനസിക വികാസമുള്ള ഒരാളാണ്. വളരെ തനി നാടനായിട്ടുള്ളൊരു മനുഷ്യൻ. ഞാൻ അദ്ദേഹത്തെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. സീനിയർ സിറ്റിസൺ സംഘ് ഫാസ്റ്റായിട്ടാണ് പറഞ്ഞത് കേട്ടാ, എൻ്റെ ഒരു ദൗത്യം പോലെ. സീനിയർ സിറ്റിസൺ സംഘിന്റെ വരിഷ്ഠ നാഗരിക് പരിസംഘ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. BMS സംസ്ഥാന സമിതി അംഗം. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ ആൾക്കാരെ നമ്മൾ വിളിച്ചിട്ടുണ്ട് കേട്ടാ. ആരും ഒന്നും ഒരു സംശയവും മനസ്സിൽ വെക്കരുത്. തുടക്കം തൊട്ടേ നമ്മൾ ആ ബാലൻസ് ചെയ്ത് പോകുന്ന ആൾക്കാർ. NGO സംഘ് സംസ്ഥാന പ്രസിഡന്റായിരുന്നു, സെക്രട്ടറി ആയിരുന്നു, പൊതുമരാമത്ത് വകുപ്പിൽ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. മകൻ വിവേക് കെ വിശ്വ. ഈ കുട്ടിയെ സംബന്ധിച്ച് നമ്മളിവിടെ പരിചയപ്പെടുത്താണ്. ഞാൻ അച്ചുവേട്ടനോട് കൂടുതൽ ചോദിച്ചു. വെഫ വോക്കിംഗ് eye foundation അനിമൽ അഡിക്വസി അല്ലേ? അതായത് നമ്മുടെ നാട്ടിൽ ഉള്ള ഈ വളർത്തു മൃഗങ്ങളില്ലേ, എത്ര എണ്ണം വെച്ചിട്ട് 1000 150ഓളം നായ്ക്കളെ തെരുവിലായി അലഞ്ഞു നടക്കുന്ന നായ്ക്കളെ വളർത്തി അതിന് ഭക്ഷണം കൊടുക്കാൻ മറ്റു കാര്യങ്ങൾ അത്തരം സംവിധാനമൊക്കെ ചെയ്യും. ഒരു ചെറിയ പയ്യനാണ്. പിന്നെ അരിക്കൊമ്പന് വേണ്ടിയിട്ട് സുപ്രീം കോടതി വരെ പോയ ഒരാളാണ് അല്ലേ? മകന്റെ പേര് വിവേക് കെ വിശ്വനാഥ്. പിന്നെ വടക്കാഞ്ചേരി അകമലയിൽ 150ഓളം തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്നു. 150ഓളം തെരുവ് നായ്ക്കളെ സംരക്ഷിക്കുന്ന പ്രായം എത്രയാ അച്ചേട്ട? അല്ല, എത്ര പ്രായം മകൻ? 31 വയസ്സ്. അതിൻ്റെ ഉള്ളിൽ ആൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഭരതനാട്യം കുച്ചിപ്പുടിയിലൊക്കെ എക്സ്പെർട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു പരിപാടിയിൽ കണ്ടു. നാടോടി നൃത്തം NIL D സോണിൽ പോയൊരു പയ്യനാണ്. പിന്നെ മദ്രാസ് IITയിൽ നിന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ PhD എടുത്തു. ഇതാണ് ഇപ്പം നമ്മളിവിടെ സാധാരണ സംസാരിക്കുന്ന ആളെയും അവരുടെ കുടുംബ പശ്ചാത്തലത്തിൽ അവർ ഉണ്ടെങ്കിൽ നമുക്ക് പരിചയപ്പെടുത്താം, പരസ്പരം പരിചയപ്പെടാമല്ലോ. ആ സെൻസിൽ പറഞ്ഞതാണ്. അപ്പം അച്ചുവേട്ടൻ തന്നെ തുടങ്ങാം. അച്ചുവേട്ടൻ അത് കഴിഞ്ഞ് പോകണമെന്നും പറയുന്നുണ്ട്. ഞാൻ അച്ചുവേട്ടനെ പറ്റിക്കാനുള്ളൊരു പരിപാടിയായിരുന്നു. പക്ഷെ ആൾക്ക് എന്തോ ഒരു ദൈവാനുഗ്രഹമുണ്ട്. കാരണം നമ്മുടെ ഹാളിലിപ്പോ ഇവിടെ നറ്റം വരെ ആളുകൾ ഇപ്പൊ ആയി ദൈവാനുഗ്രഹിച്ച്. ഹാളിന്റെ പകുതിയുള്ള സമയത്ത് പതുക്കെ അച്ചുവേട്ടനെ കൊണ്ട് സംസാരിപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു. ആ ചതി നടന്നില്ല. അപ്പൊ എന്തായാലും അച്ചുവേട്ടൻ സ്റ്റാർട്ട് ചെയ്യും.
ബഹുമാന്യരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, കഴിഞ്ഞ പ്രാവശ്യം എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് ഈ ഡേറ്റ് വിട്ടുപോയി. അതിനുശേഷം സുനിലിൻ്റെ വാട്സപ്പ് എന്നാണ് ഈ പരിപാടി കഴിഞ്ഞാൽ ഞാൻ അറിയുന്നത്. എനിക്കതിൽ വളരെ വിഷമമുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എനിക്കിന്ന് വേറെ ഒന്ന് രണ്ട് പരിപാടി ഉണ്ടെങ്കിലും അതെല്ലാം കഴിഞ്ഞ ഉച്ചയ്ക്ക് മുന്നേ ഞാനൊരു 11:30 മണിക്ക് ഇവിടെ എത്തി. വൈകിട്ട് ഒരു 3-3:30 മണിക്ക് ആറാട്ടുപുഴയിലെ ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ ഒരു സ്വാഗത സംഘ രൂപീകരണമുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട്, അത് കഴിഞ്ഞിട്ട് ഇവിടെ വൈകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഇവിടെ വന്ന് ആദ്യം നിങ്ങളെല്ലാം കണ്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ഇവിടെ വന്നത്. കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നേരത്തെ എൻ്റെ മകനെ കുറിച്ച് സൂചിപ്പിക്കേണ്ടായി സുനിലെ. അവൻ മദ്രാസ് IITയിലെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് PhD എടുത്ത് കഴിഞ്ഞ ഒരാളാണ്.
ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാൻ എങ്ങനെ വന്നത് ഒരു രണ്ട് മിനിറ്റ് പറയുന്നുള്ളത്. ഇത് വളരെ ബുദ്ധിമുട്ട്, എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടാക്കിയ കാര്യമാണ്. സഹജീവികളോട് താല്പര്യം ഉണ്ടാക്കുള്ളത് നല്ല കാര്യമാണ്, പക്ഷേ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇവൻ മദ്രാസ് IITയിൽ PhDക്ക് പോയ സമയത്ത് അവിടെ അവിടുത്തെ മൃഗങ്ങളെ സംരക്ഷിക്കുന്നതായിട്ട് അവിടുത്തെ കോർഡിനേറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന്, അതിനുശേഷം ഇടയ്ക്ക് ഒരു നാലഞ്ച് കൊല്ലം മുന്നേ, 4 കൊല്ലം മുന്നേ, 5 കൊല്ലം മുമ്പ് വന്ന് ഇവിടെ ഒരു ട്രസ്റ്റ് രൂപീകരിച്ചു. ഈ ട്രസ്റ്റ് രൂപീകരിച്ച് കേരളത്തിൽ നിന്നുള്ള പല പ്രഗത്ഭരായ ആളുകളും, അത് മേനകാ ഗാന്ധിയുടെ നിർദ്ദേശാനുസരണം തുടങ്ങിയത്. അപ്പൊ അങ്ങനെയൊക്കെ വലിയ വലിയ ടീമുകളായിട്ട് ബന്ധം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ തുടങ്ങിയത് ഇപ്പൊ ഈ ആനയുടെ കേസ്, പൂച്ച, പുലി, പിന്നെ കിണറ്റിൽ വീണ കരടി, എല്ലാ കാര്യത്തിനും കോടതി പോകാൻ പരിപാടി, എല്ലാം ഒരു നൂറുകണക്കിന് കേസുകളുണ്ട്. ഇപ്പൊ ഈ ആനയെ കുറിച്ചിട്ടുള്ള കേസ് നടക്കണം. ഇപ്പൊ ക്ഷേത്രങ്ങൾ ആനയെ എഴുന്നള്ളിപ്പിക്കുന്നവരെ സംരക്ഷിക്കുന്ന ഒരു കേസ് സുപ്രീം ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഒരു വിധിയൊക്കെ വരികയുണ്ടായി. ഇതൊക്കെ ഈ വെഫ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് ചെയ്യുന്നത്. അപ്പൊ അതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ ചിലപ്പോൾ നമുക്ക്, എനിക്ക് തോന്നുന്നത് കുറെ കാര്യങ്ങൾ സഹജീവികൾക്കും സംരക്ഷണം ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് അത് നടന്നു പോയിക്കോട്ടെ എന്ന് ഞാനൊന്നും കാര്യമായിട്ട് ചിന്തിക്കില്ല, കൂടുതൽ സംസാരിക്കാറുമില്ല. എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഈ വണ്ടി ഇടിച്ചിട്ട് ഒരുപാട് ആക്സിഡന്റ് പറ്റുന്ന തെരുവുനായ്ക്കളെ കൊണ്ട് സംരക്ഷിക്കാൻ പതിനായിരക്കണക്കിന് രൂപയുടെ ചെലവുകൾ ഈ സർജറി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിനൊക്കെ ഒരു ട്രസ്റ്റിൽ കുറച്ച് പൈസ അവിടുന്ന് കളക്ട് ചെയ്യുന്നത്. എന്തായാലും എന്നെ കഴിയുന്ന കാര്യം ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഒരു മകൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്ത് കുറഞ്ഞാലും കൂടിയാലൊക്കെ അവനെ തന്നെ ബാധിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ആ ജനസേവനമായിട്ട് മുന്നോട്ട് പോട്ടെ. ഇപ്പൊ സുനില് രണ്ട് മക്കളെ പറന്ന് പോകാൻ വിട്ട പോലെ ഞാനും അവനെ പറത്തി വിട്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് ഈ കുടുംബമായിട്ടുള്ള ബന്ധം 30 വർഷത്തിലേറെയുള്ള ബന്ധമുണ്ട്. ഞാൻ മലപ്പുറത്ത് നിന്ന് തൃശ്ശൂരേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം 91, 92 ആ കാലഘട്ടം മുതൽ എനിക്ക് സുനിലിനെ അറിയാം. അദ്ദേഹം അതിനുശേഷം മീജാബായി വന്നതിന് ശേഷം അവർ വളരെ അടുത്തറിയാം. ഏത് പ്രോഗ്രാം ഉണ്ടായാലും അവരും കൂട്ടിയേ വരുള്ളൂ. കുട്ടികളായാലും കുട്ടികളും കൊണ്ട് ഒരു പ്രോഗ്രാമൊക്കെ വരാറുള്ളൂ. അപ്പൊ അത്തരത്തില് ഞങ്ങള് ഒരുപാട് കാലത്തെ ബന്ധങ്ങളുണ്ട്. ഏതെങ്കിലും സമയത്ത് സുനിലെ കാണുന്ന ഉച്ച നേരത്ത് വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ കാത്തു നിൽക്കും. ഇവര് ഒരുമിച്ച് വരും, അപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ഉള്ള ഭക്ഷണം അവിടെ ഉണ്ടാക്കി വെച്ചാൽ, ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല വരും, ഉള്ള ഭക്ഷണം എല്ലാവരും കൂടി കഴിക്കുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അത്രമാത്രം അടുത്ത ബന്ധം. ഇതിവിടെ ഒരു പൊതുയോഗമോ മീറ്റിങ്ങോ ഒന്നുമല്ല. നമ്മൾ നേരത്തെ സുനിൽ പറഞ്ഞ പോലെ കുടുംബ സംഭാഷണങ്ങളാണ്. ആ സംഭാഷണത്തിൽ നമുക്ക് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ നമ്മളെ വായിൽ വരുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു പോവുക.
അത് ഇഷ്ടമുള്ളവർക്ക് വന്ന് സംസാരം നേരത്തെ സൂചിപ്പിക്കേണ്ടായി. അപ്പൊ അത്രയും വളരെ ഇത്രയും പക്വതയോടുകൂടെ വളരെ സൗമ്യതയോടുകൂടെ പ്രവർത്തിച്ച് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു വനിതയാണ്, അല്ലെങ്കിൽ ഒരു കുടുംബിനിയാണ് മീജാബായി എന്നുള്ള സംശയമില്ല. ഞാൻ ഓർക്കുന്നത് ഒരു ദിവസം ഒരു 2014-ലോ 13-ലാണെന്ന് അറിയില്ല, ഇവർക്ക് അസുഖം ആയിട്ടൊരു 13 14 കൊണ്ട്. അപ്പം BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഞങ്ങളൊരു പ്രവർത്തക യോഗം വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രവർത്തക ഞാൻ പെട്ടെന്ന് പ്രവർത്തക യോഗം വിളിച്ച സമയത്ത് എനിക്കൊരു മുഖപരിചയമുണ്ട്, പക്ഷെ ഒരാൾ തിരിച്ചറിയുന്നില്ല. പെട്ടെന്ന് നോക്കിയപ്പോൾ അപ്പൊ ഇവര് മുടി മുഴുവൻ വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആളെ തിരിച്ചറിയാതിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ പിന്നെ കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് ആളെ മനസ്സിലായി. അപ്പോഴാണ് ഈ കാര്യം പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് അങ്ങനെയായിരുന്നു. എന്നാൽ അതിനു വേണ്ടി അഹോരാത്രം അധ്വാനിച്ച് അല്ലെങ്കിൽ അത് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. ചികിത്സാ രംഗത്തും അതുപോലെ എല്ലാ രംഗത്തും ചെയ്തിട്ടുണ്ട്. നമ്മൾക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇപ്പോൾ ഈ ഒരു കുറച്ച് ആളുകൾ ഇരിക്കുമ്പോൾ അത് പുകഴ്ത്തി പറയുന്ന പരിപാടി നമുക്കില്ല, ഉള്ള കാര്യം പറയുന്നേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് അന്ന് മുതൽ അറിയാം വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, എല്ലാ തലത്തിലും ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇത് കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾ വീണ്ടും 8ാമത്തെ വർഷം ഇത് ഓർമ്മിക്കുന്ന രീതിയിൽ സഹപ്രവർത്തകരെയും കുടുംബങ്ങളെയെല്ലാം വിളിച്ച് ഇത് നടത്തുക നമുക്കാർക്കും സാധിക്കില്ല. അപ്പൊ സ്വപ്നം കാണണ്ട, നമ്മൾ ഒരാളെ സ്വപ്നം കാണണ്ട ഇങ്ങനെ നമുക്ക് സാധിക്കുന്നുള്ളത്. അതങ്ങനെയാണ്. അതിനോട് ഡെഡിക്കേറ്റ്, അതിനോട് അത്രയും മനസ്സും അത്രയും ഇതുള്ളവർക്ക് സാധിക്കുള്ളൂ. അതിന് സാമ്പത്തികമായിട്ടൊന്നും കാര്യമില്ല, അതിനൊരു മനസ്സ് വേണം, അതിനൊരു എല്ലാ തരത്തിലും അതിനൊരു മനസ്സുണ്ടാകണം, എങ്കിലേ അത് നടക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വളരെയധികം സന്തോഷം തരുന്നതെന്ന് വെച്ചാൽ വളരെ അപൂർവം ആളുകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എൻ്റെ അനുഭവത്തിൽ വളരെ വളരെ കുറവ്. നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് വിളിച്ചു കൂട്ടി വീട്ടിൽ വിളിച്ചു കൂട്ടും, ഭക്ഷണം കഴിച്ച് പിരിയുന്നല്ല, അതുപോലെ എല്ലാവരെയും വിളിച്ച് ഇങ്ങനെ പൊതുകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആരോഗ്യത്തിന്റെ കാര്യങ്ങളായാലും മറ്റു കാര്യങ്ങളായും സംസാരിച്ചുകൊണ്ട് ഒരു പൊതുവേദി പോലെ ആക്കി ഈ ഓർമ്മിക്കുന്നത് തീർച്ചയായിട്ടും അത് മുന്നോട്ട് നമ്മൾക്കൊക്കെ ശേഷവും എനിക്ക് നല്ല ഉറപ്പുണ്ട്, നമുക്കൊക്കെ ശേഷവും നമ്മുടെ പിൻഗാമികൾ ഇത്തരം കാര്യങ്ങൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ യാതൊരു സംശയവുമില്ല. അത് അത്രമാത്രം അതിന് ഇവരെ ഡെഡിക്കേറ്റ് ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് വളരെ നമുക്കൊക്കെ ഒരു ചിന്തിക്കാനും അത് ശ്രദ്ധിക്കാനും ഒരു അവസരമാണിതെല്ലാം. നമ്മൾ പലരും ഓരോ വർഷം വരുന്നവർ മാറി മാറി വരുന്ന ചില സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മളെ മക്കള് അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇതിന് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അത് സാധിക്കില്ല, ബുദ്ധിമുട്ടല്ല, സാധിക്കില്ല, സാധിക്കാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. ഞാനിപ്പോ നേരത്തെ സൂചിപ്പിച്ചും ഞാനിപ്പം എന്നെ പരിചയപ്പെടുത്തി ഇവിടെ സീനിയർ സിറ്റിസൺ എന്ന് പറയും. സീനിയർ സിറ്റിസൺ എന്നതൊരു ഓൾ ഇന്ത്യ സംഘടനയാണ്. വരിഷ്ഠ നാഗരിക് പരിഷത്ത് എന്നൊരു ഓൾ ഇന്ത്യ സംഘടനയാണ്. ഇന്ത്യയിലെ 17 കോടിയോളം വരുന്ന 60 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ ഒരു സംഘടനയാണ്. അത് കേരളത്തിലും 40, 45, 50, 50ഓളം, 50 ലക്ഷത്തോളം ആളുകളുണ്ട്. അതിന് അതൊക്കെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനാണ് ഞാൻ. തീർച്ചയായിട്ടും അതുകൊണ്ട് കേരളത്തിലെ ജില്ലകളെല്ലാം പോകേണ്ടി വരാറുണ്ട്, കേരളത്തിന് പുറത്തു പോകാറുണ്ട്. എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഇപ്പോഴും അങ്ങനെ ഓരോ സ്ഥലത്തും പോയി ഓരോരുത്തരും എനിക്ക് 55 വയസ്സായാലോ 60 വയസ്സായാലോ 65 വയസ്സായാലോ ഞാൻ എന്ത് ചെയ്യല്ല, ഒന്നും ചെയ്യാനില്ല. നമ്മൾക്ക് നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ നിരന്തരമായിട്ടുള്ള സമ്പർക്കങ്ങള്, നിരന്തരമായിട്ടുള്ള യാത്രകള്, നിരന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങള്, സാധാരണ ആളുകൾ നടക്കുകയാണ്. അതൊക്കെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗം തന്നെയാണ്. ചിന്തകള്, പുസ്തകങ്ങൾ വായിക്കല്, ഇത്തരം കാര്യങ്ങളൊക്കെ, ബന്ധുവീടിലെ യാത്രയിൽ, ഇതെല്ലാം നമ്മുടെ ആരോഗ്യവും അതുപോലെ തന്നെ നമ്മളുടെ ആയുസും ആരോഗ്യവും ആയുസും വർദ്ധിപ്പിക്കാൻ ഉതകുന്നതാണെന്നുള്ള കാര്യം സംശയമില്ല. പണ്ടൊക്കെ 55 വയസ്സ് റിട്ടയർ കഴിഞ്ഞാൽ 56-ാമത്തെ വയസ്സ് തന്നെ തുറന്നു പറയാം മരിച്ചു പോയി എത്രയോ ആൾ അനുഭവങ്ങൾ നമുക്കുണ്ട്. ഇന്നതുണ്ടോ? ഇന്ന് 80-ഉം 85-ഉം 90-ഉം വയസ്സായാലും അത് പല നമ്മുടെ ആരോഗ്യരംഗത്തുള്ള മാറ്റങ്ങളുമാണ്. പിന്നെ നമ്മുടെ ജീവിതശൈലിയിലെ ചില മാറ്റങ്ങൾ ചില വന്നു പോകുന്നത്. തീർച്ചയായിട്ടും ആരോഗ്യ രംഗത്തുള്ള ആ വികസനം തന്നെയാണ് നമ്മുടെ ഈ നാട്ടിലുള്ള ആളുകളുടെ ആരോഗ്യം വർദ്ധിച്ചതിന്റെ കാരണം. പിന്നെ കുറെ ആളുകൾ നമ്മൾ അകാലത്തിൽ കുറെ പോകുന്നുണ്ട്. അത് അവരുടെ തന്നെ ദുഷ്ചെയ്തികൾ കൊണ്ടും അവരുടെ കാരണം എത്രയോ വിദ്യാർത്ഥികൾ, എത്രയോ ചെറുപ്പക്കാര് കണ്ണും മൂക്കും ഇല്ലാതെ വണ്ടി ഓടിച്ച് വണ്ടിയുടെ എത്ര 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 എത്രയോ കടലിൽ, സ്ഥിരമായിട്ട് കടലില്, കുളത്തില്, പുഴയില് വെറുതെ വെറുതെ പോയി പോവുകയാണ്. ഇതൊക്കെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കുന്നത് സത്യമായിട്ട് സത്യത്തില് നമ്മുടെ വീട്ടിലുള്ള മക്കള്, മരുമക്കള്, പേരക്കുട്ടികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ചുമതലയും കൂടെ നമ്മള് നമുക്കുണ്ട്. അതിനും കൂടെ നമ്മൾ സമയം കണ്ടെത്തണം, അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എത്ര എത്രയാണ്. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കാനും ഇതിനെക്കുറിച്ച് ചിന്തിക്കാനും എല്ലാവരും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും അവർക്ക് പറയാനുള്ളതും അവർക്ക് അവരുടെ അനുഭവങ്ങളും എല്ലാം പങ്കുവെക്കാനുള്ള ഒരു വേദിയാക്കി മാറ്റണം. ഇത് പ്രസംഗവേദിയൊന്നല്ല, നമ്മളുള്ള കാര്യം പറയാണ്, പ്രസംഗമല്ലേ ഇവിടെ പറയാണ്. അതിനുവേണ്ടി നമ്മൾക്ക് വർഷത്തിലൊരിക്കൽ തീർച്ചയായിട്ടും നമ്മളിവിടെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ മീജാബായി അനുസ്മരിക്കുന്നത് മാത്രമല്ല, നമ്മൾ പരസ്പരം ഒരു അനുസ്മരണം നടത്തുക, പരസ്പരം കണ്ടുമുട്ടാനുള്ള അവസരം കൂടിയായിട്ട് മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. ഒരു സംശയം വേണ്ട, ഉള്ള കാലത്തോളം നമുക്ക് നടക്കാൻ പറ്റുന്ന കാലത്തോളം നമ്മൾ ഈ കാര്യം ഇതുപോലെ ഇവിടെ മാത്രമല്ല, ഇതുപോലെ എവിടെയൊക്കെ ചടങ്ങുണ്ടോ, എവിടെയെല്ലാം ഒത്തുകൂടുന്നുണ്ടോ, ഇപ്പൊ കുടുംബ യോഗങ്ങളടക്കം പല സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോകണം എവിടെയായാലും. അതുപോലെ പള്ളികളിലായാലും അമ്പലങ്ങളിലായാലും മോസ്കിൽ എവിടെയായാലും അവിടെയൊക്കെ ജനം ഒത്തുകൂടുന്ന സ്ഥലത്ത് നമ്മൾ പോകാനും അവിടെ നടക്കുന്ന കാര്യം ശ്രദ്ധിക്കാനും അവിടെ നമ്മൾ പങ്കെടുത്ത് നമുക്ക് പറയാനും പ്രവർത്തിക്കാനുള്ള കാര്യങ്ങൾ നടപ്പാക്കാനും പറ്റാവുന്ന കാര്യം നടപ്പാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ നമ്മുടെ ശരീരവും മനസ്സും ആരോഗ്യവും ആയുസ്സും വർദ്ധിപ്പിക്കാനുള്ളതുന്ന കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാം. നമുക്ക് ആർക്കും നമുക്ക് 1000 കൊല്ലം ജീവിച്ചോ എന്ന് പറഞ്ഞാൽ ആരും ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് എല്ലാവർക്കും പോകണം. അത് മനസ്സിലാക്കിക്കൊണ്ട് നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുകയും നല്ല കാര്യം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യം ചെയ്യാതിരിക്കുകയും ചെയ്യുകയാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ സ്വതന്ത്രമായിട്ട് നമുക്ക് പറയാനും ആരും നമ്മളെ കുറ്റപ്പെടുത്താതിരിക്കാനും നമ്മൾ ആരും അങ്ങോട്ട് കുറ്റപ്പെടുത്താതിരിക്കാനുള്ള അവസരം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് ഈ സമയത്ത് നമുക്ക് പങ്കുവെക്കാനുള്ളത്. അങ്ങനെ എല്ലാ വർഷവും ഇത്തരത്തിലെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പറഞ്ഞു വരാൻ പറ്റിയില്ല, അതെനിക്കുള്ള വളരെ അന്ന് നിങ്ങളെ കാണാനും പറ്റിയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുത്ത വേറൊരു കാര്യത്തിനുള്ളൂ എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാനും ഇന്ന് നേരത്തെ തന്നെ അവിടെ വന്ന്. തീർച്ചയായിട്ടും വളരെ സന്തോഷം. എല്ലാവരും പല പുതിയ ആളുകളുണ്ട്, പഴയ ആളുകളുണ്ട്, എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. ഇനിയും അടുത്ത വർഷം നമ്മളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആരൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ആ ഉള്ളവരെല്ലാം ഒരുമിച്ച് കൂടാനും പുതിയ ആളുകൾ എത്താനും നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ സൗഹൃദം, ഈ ബന്ധം, ഈ സുഖകരമായിട്ടുള്ള കാഴ്ചകളെല്ലാം കാണാനും കേൾക്കാനുമായി നമ്മൾ വീണ്ടും ഒത്തുകൂടുന്നവരെ ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ച് കാണാം. ഒത്തുകൂടുന്നവരെ എല്ലാവർക്കും എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്, വന്ദേ മാതരം.